എല്ലാവരും പറഞ്ഞതെന്താ? നീ കരുതിയതെന്താ? ഇതോടെ രക്ഷപ്പെടും എന്ന് പറഞ്ഞ് പോകുന്നിടത്ത് സ്വർഗമാണ്, അങ്ങനെയൊന്നുമില്ല. നമ്മളെ പോലെയുള്ള മനുഷ്യരല്ലേ ഉള്ളത്, അതൊക്കെ അറിയാം. അപ്പോൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവും, കുറേയൊക്കെ കണ്ടില്ലെന്ന് നടിക്കേണ്ടി വരും, കുറേയൊക്കെ സഹിക്കേണ്ടി വരും. എങ്കിലും രക്ഷപ്പെടുമെന്നുള്ള ഉറപ്പ് അല്ലേ സഹോദര സഹോദരി? അതുകൊണ്ടല്ലേ ഇല്ലാത്തതൊക്കെ ഉണ്ടാക്കി കടം വാങ്ങി പലിശയ്ക്കെടുത്ത് അങ്ങ് കയറിപ്പോയെ. എന്നിട്ടോ എൻ്റെ പൊന്നു ദൈവദാസനെ പറയണ്ട, വന്ന് പെട്ടതേ ഇതുപോലെ ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടോ? ആദ്യമായിട്ട് കാണുന്നവരാ. വാക്കുകൊണ്ട് പോലും അവർക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ല. അവരെക്കുറിച്ചൊന്നും ചിന്തിക്കാനേ സമയമില്ല. അത്രമാത്രം ഇന്നലകളെക്കുറിച്ച് ഓർത്ത് പരിതപിക്കുന്നുണ്ട് ഹൃദയത്തിനകത്ത്. അതിൽ നിന്നൊക്കെ പുറത്തു വരണം, മക്കളെ നല്ല നിലയിൽ എത്തിക്കണം, ആ കടം വാങ്ങിയതും പലിശക്കെടുത്തതൊക്കെ തിരികെ കൊടുക്കണം, ഒരു വീട് വയ്ക്കണം, എങ്ങനെയെങ്കിലും നന്നായിട്ട് ജീവിക്കണം. അപ്പോഴാ ഇവരുടെയൊക്കെ കാര്യങ്ങൾ, ഇവരെക്കുറിച്ചൊക്കെ ഇല്ല, അത് ചിന്തയിൽ പോലുമില്ല. എന്നിട്ടും അവരൊക്കെ ശത്രുക്കളായി ഉപദ്രവിക്കുവാനായി ആയുധമെടുത്ത് അവിടെ പോയി ഇറങ്ങി അവിടെ നിന്ന് ഓടിക്കുവാനുള്ള, അയ്യോ ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ, ഇത് ചിന്തയിലെങ്കിലും വന്നിരുന്നെങ്കിൽ വരത്തില്ലായിരുന്നു. അവിടെ വീട്ടിൽ പട്ടിണി കിടന്നാൽ മതിയായിരുന്നു അല്ലേ സഹോദരി? ഇങ്ങനെയൊക്കെ ചെയ്താലേ, ഇങ്ങനെയൊക്കെ ജീവിക്കുന്നവർക്കേ ഇവിടെ ജീവിതമുള്ളൂവെങ്കിൽ അയ്യോ എനിക്ക് വേണ്ട, എനിക്കെൻ്റെ ഭർത്താവും എനിക്കെൻ്റെ മക്കളും എനിക്കെൻ്റെ കുടുംബജീവിതം മതി, എൻ്റെ ദൈവം തന്ന കുടുംബജീവിതം മതി. ഇങ്ങനെയൊന്നും ഇങ്ങനെയൊന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അല്ലേ? എല്ലാവരും പറഞ്ഞു നല്ല കുടുംബമാണ്, പോയാൽ നീ രക്ഷപ്പെടും, നിന്റെ മാതാപിതാക്കൾ പിന്നെ നിന്നെക്കുറിച്ചോർത്ത് സങ്കടപ്പെടേണ്ടി വരത്തില്ല. എങ്കിലും അറിയാം, ചട്ടിയും കലാവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കും, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ എല്ലായിടത്തും ഉള്ളതല്ലേ. നമുക്കത് നിനക്ക് കോൺഫിഡൻസ് ആയിരുന്നു, പ്രാർത്ഥിച്ചും പറഞ്ഞു ഒക്കെ ശരിയാക്കി സന്തോഷമായിട്ട് ജീവിക്കും. പക്ഷേ ഇപ്പോഴോ അയ്യോ ഇങ്ങനെ ഒന്ന് ചിന്തയിലെങ്കിലും വന്നിരുന്നെങ്കിൽ ഈ നരകത്തിനകത്ത് വന്ന് കയറിയ സമയം മുതൽ വാ തുറക്കാൻ അവസരം കിട്ടിയിട്ടില്ലല്ലേ? കേട്ട് തീർന്നിട്ടല്ലേ വാ തുറക്കാൻ പറ്റുന്നു. ഇതൊരു നരകമാണ്. എന്നാലും ഇതിനകത്ത് വന്ന് പെട്ടല്ലോ. എന്നാലും ആരും പറഞ്ഞില്ലല്ലോ. എല്ലാവരും പറഞ്ഞെന്താ? ആ കോഴ്സിന് വിട്ടാ രക്ഷപ്പെടും, ആ അവിടെ പോയി പഠിച്ചാൽ രക്ഷപ്പെടും, ആ രാജ്യത്തെത്തിയാ ഓ രക്ഷപ്പെടും, ഓ അസൂയാലുക്കൾ പോലും പറഞ്ഞെന്നേ രക്ഷപ്പെടും. അവർ പോലും ചിന്തിച്ചു നിന്റെ തലമുറ രക്ഷപ്പെടും അല്ലേ? അങ്ങനെ കടം വാങ്ങിച്ച് പലിശക്കെടുത്തും കയറ്റി വിട്ടത്. ഇപ്പോൾ അവിടെ പട്ടിണി കിടക്കുക. അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി അമ്മ ഞാൻ വരട്ടെ, അപ്പാ ഞാൻ വരട്ടെ, എന്നെ കൊണ്ട് ഇവിടെ പറ്റത്തില്ല, സ്വന്തമല്ലാത്ത ദേശത്ത് പരിചയക്കാരില്ലാത്തയിടത്ത് പട്ടിണി കിടക്കുന്ന, കഷ്ടത സഹിക്കുന്ന, അയ്യോ ഇങ്ങനെ ഒന്ന് ചിന്തിക്കുവാനെങ്കിലും കഴിഞ്ഞിരുന്നുവെങ്കിൽ അല്ലേ?
ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോൾ എല്ലാവരും പറഞ്ഞത് അവിടെ പോയാൽ രക്ഷപ്പെടും, പൈസ നോക്കണ്ട, ഒരു ജീവനല്ലേ. കടം വാങ്ങിയും പലിശയ്ക്കെടുത്തു, ട്രീറ്റ്മെൻറ്റ് ചെയ്തു, എന്നിട്ട് ആളും പോയി. സ്തോത്രം. കടം മാത്രം മിച്ചം, വലിയ ബാധ്യത. സൗഖ്യമായ ഇല്ല. അവിടെ ബിസിനസ് തുടങ്ങി. ഓ, നീ തുടങ്ങാൻ പോവേണോ? ഞാൻ പ്ലാൻ ചെയ്തിരുന്നതാ അവിടെ ഒന്ന് തുടങ്ങണമെന്ന്. ഏത്? അതൊക്കെ കേട്ടപ്പോൾ ആ അപ്പോൾ രക്ഷപ്പെടും, ഇതോടെ രക്ഷപ്പെടും. പോയി തുടങ്ങിയതാ. കടത്തിന് മേൽ കടമായി, ഉള്ളതെല്ലാം അയ്യോ പറയണ്ട. മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച്, കടക്കാരുടെയും പലിശക്കാരുടെയും മുമ്പിൽ തലകുനിച്ച് മടുത്തു, നിന്ന കേട്ട് മടുത്തു. നീ ധൈര്യമായിട്ട് തുടങ്ങിയോ, വീട് പണിയൊക്കെ ആവും, അങ്ങനെ തന്നെ അല്പം കടമൊക്കെ വരും, പക്ഷെ അതങ്ങ് പൂർത്തിയാകും, അപ്പോൾ അതെല്ലാം അങ്ങ് മാറും. അങ്ങനെ അങ്ങ് ഇറങ്ങിയതാ. എന്നിട്ട് വീട് പണി വല്ലതും ആയോ? ഇല്ല. ഒരു ദിവസമെങ്കിലും കയറി താമസിക്കാൻ പറ്റുമോ? ഇല്ല. ഇപ്പോൾ ജപ്തിയുടെ വാക്കില്ല. എല്ലാം നല്ലതെന്ന് കേട്ടത് മുഴുവനും നല്ലതാ. ആ ഒരു ആവേശത്തിൽ, ആ ഒരു ധൈര്യത്തിൽ അങ്ങ് ഇറങ്ങി. സഭ തുടങ്ങിയതും അങ്ങനെ, ശുശ്രൂഷയിലേക്ക് ഇറങ്ങിയതും അങ്ങനെ അല്ലേ? പക്ഷേ ഇപ്പോൾ നിലയില്ലാ കയത്തിൽ അയ്യോ ഒരു ചിന്ത കൂടെ ഒപ്പം വന്നു. പ്രാർത്ഥിച്ചിട്ടാ തുടങ്ങിയ, ഒരുപാട് പേരോട് ദൈവാലോചന കേട്ടിട്ടാ തുടങ്ങി. എന്നിട്ടും ഇങ്ങനെ വന്നെങ്കിൽ എൻ്റെ വിധി ഇത് തന്നെ, ദൈവം എനിക്ക് വിധിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്, ഇതിൽ നിന്ന് എനിക്കൊരിക്കലും പുറത്തു വരുവാൻ കഴിയത്തില്ല, ഇതിൽ നിന്ന്, ഈ അവസ്ഥയിൽ നിന്ന്, എൻ്റെ ഈ അവസ്ഥയിൽ നിന്ന് എനിക്കൊരിക്കലും പുറത്തു വരുവാൻ കഴിയത്തില്ല. ആണോ? തീർന്നില്ല. ആ വേറെ ചിലർ പറയും, ഞാനെത്ര കരഞ്ഞിട്ടും ഞാനെത്ര പ്രാർത്ഥിച്ചിട്ടും ഒരു കാര്യവുമില്ല. അവർ കൂടെ മനസ്സ് വയ്ക്കണ്ടേ? ഏത്? നിന്റെ ഭർത്താവ് കൂടെ മനസ്സ് വയ്ക്കണ്ടേ? അവൻ മനസ്സ് വെച്ചാലേ മാറാൻ പറ്റത്തുള്ളൂ അല്ലേ? മക്കൾ കൂടെ മനസ്സ് വയ്ക്കണ്ടേ? അവനൊക്കെ കൂടെ ഒന്ന് ചിന്തിക്കണ്ടേ? ഇത്രയൊക്കെ കടം വാങ്ങി പലിശയ്ക്കെടുത്ത് ഒരു ചിന്തയില്ല, തേനും തെരുവടിയുമായിട്ട് നടക്കുക, തോന്നും പോലെ എന്തും ചെയ്യും, എന്തും പറയും, എവിടെയും പോകും, ആരോട് അയ്യോ അയ്യോ പറയണ്ട. നിന്റെ പെങ്കൊച്ചിനെ കുറിച്ചാ സഹിക്കാൻ വയ്യാത്ത അവസ്ഥയല്ലേ? അവൾ എന്താ പറയുന്നേ, എന്താ ചെയ്യുന്നേ, എങ്ങോ ഒരിതുമില്ലേ. എത്ര പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യം? അവർക്കൊന്ന് തോന്നണ്ടേ അല്ലേ? അവർക്കൊക്കെ ഒന്ന് തോന്നണ്ടേ? അവരൊക്കെ ഒന്ന് വായടയ്ക്കണ്ടേ? എങ്കിലല്ലേ സമാധാനത്തോടെ ഇവിടെ നിൽക്കാൻ പറ്റത്തുള്ളൂ അല്ലേ സഹോദരി? ആ തള്ളയുടെ വായൊന്ന് അടയണ്ടേ? അവളുടെ വായ, അയൽക്കാരുടെ വായൊന്ന് അടയണ്ടേ? എങ്കിലല്ലേ സമാധാനത്തോടെ നിൽക്കാൻ പറ്റും. ഇങ്ങനൊന്നും വായടച്ച് എനിക്ക് പറയാനുള്ളത് കേൾക്കണ്ടേ? അല്ല, അത് തന്നെ അവർ മനസ്സ് വയ്ക്കാതെ എവിടെ? അപ്പോൾ ഇത് തന്നെ അവസ്ഥ, ഇത് തന്നെ അവസ്ഥ ആണോ? അങ്ങനെയാണോ? അല്ല, ഇതല്ല. നിങ്ങളോട് എൻ്റെ യേശുവിന് ചിലത് സംസാരിക്കുവാനുണ്ട്. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമെന്ന പ്രതിവാര വചന സന്ദേശത്തിനൊപ്പം കഴിഞ്ഞ ഓരോ എപ്പിസോഡുകളും എന്നെ കേൾക്കുന്ന നിങ്ങളുൾപ്പെടെ ഒത്തിരി പേരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക്, ദൈവിക വിടുതലുകൾക്ക് കാരണമായി എന്ന് കേൾക്കുന്നതിൽ, അറിയുന്നതിൽ ആത്മാർത്ഥമായി നല്ല കർത്താവിനെ നിങ്ങളുടെ സന്തോഷത്തിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. അതെ, ഇന്ന് നമ്മൾ ഒരുമിച്ചായിരിക്കുന്ന ഈ നല്ല സമയവും അவ்விധത്തിൽ നിങ്ങൾ പറയണം, എൻ്റെ ജീവിതം മാറി, എൻ്റെ അവസ്ഥ മാറി. ലോകം ആവർത്തിച്ചു പറഞ്ഞ ഒരിക്കലും മാറത്തില്ല, ഒരിക്കലും മാറ്റമുണ്ടാകത്തില്ല, അത് തന്നെ ഇവനൊന്നും ഒരു കാലത്തും നന്നാകത്തില്ല, ഒരു കാലത്തും രക്ഷപ്പെടത്തില്ല. നീ പറഞ്ഞിട്ടുണ്ട് നിനക്കൊപ്പമുള്ളവരെ കുറിച്ച്. അതേ, അവരുടെ ജീവിതത്തിൽ അത് മുഖാന്തരം നിന്റെ ജീവിതത്തിൽ മാറ്റം വരുവാൻ പ്രാർത്ഥിച്ച് കഴിഞ്ഞ രാത്രിയിലും ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയുവാൻ പറഞ്ഞത് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ പ്രവചനദൂതായി ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് കൈമാറി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും വരുന്ന ആഴ്ചകളിൽ നിങ്ങളുടെ സാക്ഷ്യം കേട്ട് നിങ്ങൾക്കൊപ്പം ചേർന്ന് സന്തോഷിക്കുവാനും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചായിരിക്കുന്നു. വലിയ പ്രതീക്ഷയോടെ വലിയ വിശ്വാസത്തോടെ ഒപ്പം വന്നാട്ടെ. സഹോദര സഹോദരി, മാറുമെന്നേ. എൻ്റെ ദൈവത്തിന് മാറ്റുവാൻ കഴിയാത്തതൊന്നും ഈ ലോകത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല, ഇനി അങ്ങോട്ടും ഉണ്ടാകുകയുമില്ല. അതിനൊരപവാദമായി നീ തുടരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. വിടുതൽ ഇല്ലാത്തവളായി, വിടുതൽ അനുഭവിക്കുവാൻ കഴിയാത്തവനായി, പ്രാർത്ഥന ദൈവം കേൾക്കാത്തവനായി, കേൾക്കാത്തവളായി, ഇവളൊന്നും പ്രാർത്ഥിച്ചിട്ട് ഇവനൊന്നും ദൈവത്തിൻ്റെ പിന്നാലെ നടന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞ് പരിഹസിക്കുവാൻ കഴിയും വിധത്തിൽ നിന്റെ ജീവിതം മുൻപോട്ട് പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. മാറും. അതെ, ഇന്ന് ആ മാറ്റത്തിൻ്റെ ദിവസമാണ്. വാക്യത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. പ്രവചന ദൂതിലേക്ക് തന്നെ. റെഡിയാണോ ഏറ്റെടുക്കുവാൻ? യിരെമ്യ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തി ഏഴാമത്തെ വാക്യം അവിടെ ഇவ்விധത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്നു: ഞാൻ സകല ജഡത്തിൻ്റെയും ദൈവമായ യഹോവയാകുന്നു, എനിക്ക് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? ദൈവത്തിൽ നിന്ന് ചോദ്യം ഉണ്ടോ? എൻ്റെ ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവും ഉണ്ടോ? അതെ, അവിടെ ചെന്നുപെട്ടു. സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത വിചാരിക്കാത്ത അനുഭവത്തിലൂടെ അവസ്ഥയിലൂടെ കടന്നുപോയി. കണ്ണുനീരും നിലവിളിയും നിരാശയുമായിരിക്കുന്നു. അവരൊക്കെ വന്ന് രക്ഷപ്പെട്ടു. അതുകൊണ്ടാണല്ലോ നീ അവിടെ എത്തപ്പെട്ടത്. അതെ, അവരുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിഞ്ഞത് നിന്റെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല എന്ന് പറയുവാൻ നീ ആളല്ല. കാരണം വചനം പറയുന്നു, അവൻ സകല ജഡത്തിൻ്റെയും ദൈവമാകുന്നു. അവൻ്റെയും നിന്റെയും ദൈവമായവൻ അവിടെ നിന്റെ ജീവിതത്തെ മാറ്റും, അവിടെ നിന്റെ അവസ്ഥയെ മാറ്റും, അവിടെ നിന്റെ കണ്ണുനീരിന് അറുതി വരുത്തും. അതേ, കരഞ്ഞ് തിരിച്ചു വരേണ്ടി വരുമെന്ന് ചിന്തിച്ച് ഭാരത്തോടെ ആയിരിക്കുന്ന സഹോദര സഹോദരി, നിന്നോട് തന്നെ സഹോദരി, നീ ഭാരപ്പെട്ടായിരിക്കുക. എൻ്റെ ഭർത്താവ് ആ കടങ്ങളെല്ലാം തലയിൽ വെച്ച് വന്നു കയറും, പോയപ്പോൾ ഉണ്ടായിരുന്നതിലും അധികം ബാധ്യതയുമായിട്ട് ഇല്ല. ആമേൻ. നീ അറിയുന്ന, നീ പോകുവാൻ കാരണമായ അറിവ് നിനക്ക് തന്ന ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഉള്ള അതെ ആ സമൃദ്ധിയുമായിട്ടല്ലാതെ നിന്റെ ഭർത്താവ് മടങ്ങി വരത്തില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കേ. നീ പ്രതീക്ഷിച്ചിരിക്കേണ്ടത് നഷ്ടപ്പെട്ടവനായി കടം കയറി ഇനി ആത്മഹത്യ മാത്രമല്ലാതെ ഒന്നുമില്ല എന്ന് പറഞ്ഞു വരുന്ന നിന്റെ ഭർത്താവിനെയല്ല. എന്ത് പ്രതീക്ഷിച്ചാണോ കടന്നുപോയത് അതിനപ്പുറമായി പ്രാപിച്ച് കടന്നു വരുന്ന നിന്റെ ഭർത്താവിനെ, അങ്ങനെയുള്ള ഭർത്താവിനായി നീ ഒരുങ്ങ്. അവനെ അവ്വിധത്തിൽ മാറ്റി എൻ്റെ കർത്താവ് നിന്റെ ഭവനത്തിലേക്ക് തിരികെ വരുത്തും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. സഹോദരി, അയ്യോ ഇതൊന്നും ആമേൻ നിന്നെ കൊണ്ട് ചെയ്യുവാൻ പറ്റാത്തത് നീ ആ പാപം ചെയ്ത് ആ അങ്ങനെ നീ നരകിച്ച് ജീവിക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. സ്തോത്രം. ആ പാപത്തിന് എൻ്റെ ദൈവം നിന്നെ വിട്ടുകൊടുക്കത്തില്ല. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. ഒത്തിരി പേർ പാപം ചെയ്ത് നേടുന്നത് ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് അതിലും ഉപരിയായി നീ പ്രാപിക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് നീ പോയത് ഒരു പാപിയായി മടങ്ങി വരുവാനല്ല, കുറ്റബോധത്തോടെ തലകുനിച്ച് മടങ്ങി വരുവാനല്ല, നിന്റെ കുടുംബത്തിന് സന്തോഷമാകുന്ന, നിങ്ങളുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് അനുഗ്രഹമാകുന്നത് പ്രാപിക്കുവാനത്രേ. അത് എൻ്റെ ദൈവം നിനക്ക് തരും. ആമേൻ. നിന്റെ പരാതി എന്താ? സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല, അത് തന്നെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ലല്ലോ എന്ന് നീ മാറ്റി പറയുവാൻ പോകുക. നിന്റെ ജീവിതത്തിൽ ദൈവം ചെയ്യുവാൻ പോകുന്ന അത്ഭുതങ്ങളെ കണ്ടിട്ട്, അതെ, നിന്നെ മാത്രം അവൻ ഒഴിവാക്കി സകല ജഡത്തിൻ്റെയും കർത്താവെന്ന ആ പേരിന് കോട്ടം വരുത്തുവാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. നിന്നോടാ. ആമേൻ. മാതാവേ, പിതാവേ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തെ മാത്രം അങ്ങനെ വിട്ടുകളഞ്ഞിട്ട് ഓ അവളുടെ മോൻ അങ്ങനെ നശിച്ചു പോകട്ടെ എന്ന് അപ്പുറത്തെ വീട്ടിലെ അവരും അയ്യോ ആ കലുങ്കിലിരിക്കുന്നവന്മാർ പറയുന്നത് പോലെ എൻ്റെ ദൈവം പറയത്തില്ലെന്ന്. ആമേൻ. പ്രാർത്ഥിക്കുന്ന നിന്നോടാ, ഉപവസിക്കുന്ന നിന്നോടാ, കരയുന്ന നിന്നോടാ. അങ്ങനെ എൻ്റെ ദൈവം അവരെ വിട്ട് കളയത്തില്ല. എൻ്റെ ദൈവത്തിന് കഴിയാത്തൊരു കാര്യവുമില്ല. ആ കണ്ണുനീരിന് എൻ്റെ ദൈവം അറുതി വരുത്തുവാൻ പോകുക. അവരുടെ തകർന്ന ശബ്ദത്തിന് പകരം, അവരുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ശബ്ദത്തിന് പകരം സന്തോഷത്തിൻ്റെ ശബ്ദവുമായി ഫോൺ റിങ് ചെയ്യുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ thank you Lord. ആമേൻ. സ്തോത്രം. നീ കയറി കിടക്കുന്നതിന് മുമ്പേ ആ വീട് ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ഇനി നീ അതിനകത്ത് കയറി കിടന്ന് നീ വിൽക്കുവാൻ ആഗ്രഹിച്ചാൽ പോലും, ആമേൻ, സ്തോത്രം. ചിലർ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ വസ്തുവും വീടുമൊക്കെ വിൽക്കുന്ന കാര്യം പ്രഷർ ഫാമിലിയിലേക്ക് വിളിച്ചറിയിക്കാറുണ്ട്. കേൾക്കുന്നുണ്ട് ചിലർ, കേൾക്കണമേ. ആമേൻ.
ചിലതിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ കർത്താവ് പറയും, എടാ മോനെ, അതിനു വേണ്ടി നീ പ്രാർത്ഥിക്കണ്ട, അത് വിൽക്കാൻ വേണ്ടി ഞാൻ അവർക്ക് കൊടുത്തതല്ല. അപ്പോൾ ഞാൻ പറയും, കർത്താവെ അങ്ങനെയല്ല, അവർ വലിയ പ്രശ്നത്തിലാണല്ലോ, ആ പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് കഴിയും. അതെ, വിൽപ്പന നടക്കുന്നില്ല, വിറ്റ് ആ ബാധ്യത തീർത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ആമേൻ മെനക്കെടണ്ട. എൻ്റെ കർത്താവിന് കഴിയാത്തൊരു കാര്യവുമില്ല. വിറ്റാലേ തീരൂ എന്ന് കരുതുന്ന ആ ബാധ്യതയിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആ കടത്തിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അതേ, ആ ഭവനം അവിടെ നിനക്ക് തന്നത് എൻ്റെ ദൈവമാണ്. നീ ഒത്തിരി പ്രാർത്ഥിച്ച്, ഒത്തിരി കൊതിച്ച്, ഒത്തിരി ആഗ്രഹിച്ച് നീ വച്ച ഭവനം അത് നഷ്ടപ്പെടുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. സ്തോത്രം. അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിക്കും. പക്ഷെ ഞാനാണെങ്കിൽ സ്വപ്നം പോലും കാണാത്തൊരു കഷ്ടതയുടെ മധ്യ എന്നെ ദൈവം കൊണ്ടിട്ടു. ശുശ്രൂഷക, ഇപ്പം നിൻ്റെ പരാതി ഏതാ? എന്നെ ദൈവം വിളിച്ചില്ലായിരിക്കും, പിന്നെ ചുമ്മാ നീ അങ്ങ് ഇറങ്ങിപ്പോയതല്ലേ. നിന്നെയാണേ ദൈവം വിളിച്ചത്. ശുശ്രൂഷക, പ്രാർത്ഥിക്കുന്ന സഹോദരി, ദേശത്തിന് വേണ്ടി കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന സഹോദരി, ഒത്തിരി പ്രാർത്ഥിച്ചിട്ടു അയ്യോ ഉള്ളവരെല്ലാം ഓടി ഓടി പോകാ, ഒറ്റയ്ക്കാകുന്ന. അതെ, സ്തോത്രം. നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാൻ ദൈവത്തിന് കഴിയത്തില്ല എന്ന് പറഞ്ഞ് അവനെ കുറവുള്ളവനാക്കി തീർക്കുവാൻ നീ നിൽക്കണ്ട. എൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. എൻ്റെ ദൈവം നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരും. ആ ദേശത്തിൽ എൻ്റെ ദൈവം നിന്നെ മാനിക്കും, നിന്റെ സഭയെ പണിയും. പാതാള ഗോപുരങ്ങൾ ജയിക്കാത്ത വിധത്തിൽ. അത് ഇനി നിന്റെ സഭയല്ല, എൻ്റെ യേശുവിൻ്റെ സഭ. ഇതുവരെ അത് നിന്റെ സഭ എന്ന് കേൾക്കുവാൻ, അറിയുവാൻ അല്ല, കേട്ടുകൊണ്ടിരുന്നത് അങ്ങനെയാ അല്ലേ? അവൻ്റെ സഭ, അവൻ്റെ സഭ പേര് മാറുവാൻ പോകും. യേശുവിൻ്റെ സഭയായി, യേശുവിൻ്റെ സഭയായി. അതെ, നിൻ്റെ ആ സ്ഥാപനത്തിൻ്റെ, നീ തുടങ്ങി നിന്നെ കടക്കാരനാക്കി മാറ്റി ആ സ്ഥാപനത്തിൻ്റെ പേര് മാറുവാൻ പോകുക. എപ്പോൾ വേണമെങ്കിലും പൂട്ടിപ്പോകുന്ന സ്ഥാപനം, ആഴ്ചയിൽ മൂന്ന് ദിവസം പൂട്ടിയിടുന്ന സ്ഥാപനം. ഓ സ്തോത്ര, ആ സ്ഥാപനത്തിൻ്റെ പേര് മാറുവാൻ പോകുക. ആര് ചത്താലും ആരെ കൊന്നാലും പൂട്ടുവീഴാത്ത സ്ഥാപനമായി. യെസ്, യേശുവിൻ നാമത്തിൽ ദൂത ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ആമേൻ. എൻ്റെ ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? നോക്കൂ, വേദപുസ്തകമാണ് അത് സാക്ഷ്യപ്പെടുത്തുന്നത്. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നത്തെ അല്ല ആമേൻ മുൻപിൽ വയ്ക്കുവാനുള്ളത്. മനുഷ്യരുടെ അറിവും എക്സ്പീരിയൻസും അല്ല നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുവാനുള്ളത്. സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടിയത് എന്തെങ്കിലും അല്ല, മറിച്ച് ദൈവത്തെ നിങ്ങളുടെ മുൻപിൽ വയ്ക്കുക. എൻ്റെ ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ല. പ്രിയ മാതാവേ, പിതാവേ, നിൻ്റെ മക്കളെ മാറ്റുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. സഹോദരി, അപ്പം നിൻ്റെ സങ്കടം എന്താ? അവർ വിചാരിച്ചില്ലെങ്കിൽ മാറത്തില്ല എന്നൊക്കെ ആരാ പറഞ്ഞേ?
വാ, മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ താഴേക്ക് ബൈബിൾ എടുത്ത് വായിച്ചു നോക്ക്. ഇത് കഴിഞ്ഞിട്ട് വായിച്ചാൽ മതി, ഇപ്പോൾ എടുക്കാൻ പോകണ്ട. ആമേൻ. ഒരു ഭൂതഗ്രസ്തൻ ഗദരദേശത്തിൽ, ആമേൻ, അവനെ ബലം പിടിച്ച് ബന്ധിച്ച് വീട്ടിൽ കൊണ്ടുപോകാൻ നോക്കി, നടന്നില്ല. ബലങ്ങൊക്കെ ഉരുമി പൊട്ടിച്ചിട്ട് അവൻ നല്ല കടിയും ഇടിയൊക്കെ കൊടുത്തു വിട്ടാണ്, ഭ്രാന്തനാണല്ലോ. ആമേൻ. ഇനി സ്നേഹത്തോടെ വിളിച്ചോണ്ട് പോകാന്ന് പറഞ്ഞു. അവൻ ആ ബന്ധങ്ങളുടെ വിലങ്ങുകളെയൊക്കെ ഉരുമി പൊട്ടിച്ചു കളഞ്ഞു. ചേട്ടാ, നിങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ, അല്ല എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, നമ്മുടെ പിള്ളേർ ഇങ്ങനെ സ്നേഹത്തിൽ വിളിക്കുകയാണ്. വാ ചേട്ടാ, ഇനി ഈ വഴിക്കൊന്നും പോകണ്ട, മദ്യപിക്കല്ലെന്ന്, അത് അത് തെറ്റായ വഴി. എവിടെന്ന് അവൻ കേൾക്കത്തില്ല. അപ്പോൾ ഉപദ്രവവും കൂടെ, നിന്നെ മാത്രമല്ല അവൻ സ്വയവും കൂടെ ഉപദ്രവിക്കുക. അതെ, നിന്നോടാ തല ചുമരിലൊക്കെ ഇട്ട് അടിച്ച് ഒരുമാതിരി ഭ്രാന്തനെ പോലെ. അത് തന്നെ പിശാച് കയറിയ ഭ്രാന്ത, ഓ മുഴുത്ത ഭ്രാന്ത, ആ പിശാച് കയറിയ ഭ്രാന്ത. സ്തോത്രം. പിള്ളേരടുത്ത് പറഞ്ഞ അവർ ഓ ഇവനൊക്കെ ചെവിക്കകത്തെല്ലാം കയറണ്ടേ, പിന്നെ എങ്ങനെ ഇവൻ്റെയൊക്കെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവും? അതല്ലേ കയറണ്ട, പോട്ട്, ഞാൻ ഇത്ര കിടന്ന് കരയിട്ട് എന്ത് കാര്യം, എനിക്കിനി വയ്യ. പുസ്തകം മടക്കി വെച്ച്, മടക്കല്ലേ മടക്കല്ലേ, നൂത്ത് വെച്ച് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്ക്. ഇവനങ്ങനെ തന്നെ ഗദരദേശത്തിലെ ഭൂതഗ്രസ്തായി. അവന് വീട്ടുകാരില്ലാത്തതുകൊണ്ടല്ല, ദേശമില്ലാത്തതുകൊണ്ടല്ല, ദെക്കപ്പൊലി ദേശത്തിൽ അവനൊരു വീടുണ്ട്, അവനെ അറിയുന്നവരുണ്ട്. ആ തന്നെത്താൻ ചതച്ച് വസ്ത്രമെല്ലാം ഊരി എറിഞ്ഞ് അപമാനം നിന്ന്, അയ്യോ ഇവൻ്റെ വീട്ടുകാർക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി കാണും. എടിയേ ശോശാമ്മ, നിന്റെ മോണ്ടല്ലോ ഇതോ അവിടെ ആ കല്ലറയുടെ അടുത്തുകൂടെ കിടന്ന് തുണിയില്ലാതെ നടക്കുന്ന, അയ്യോ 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 എന്ത് ചീത്തപ്പേരായിരിക്കും. സ്തോത്രം. നാണം കെട്ട് മാറി. അവൻ വിചാരിക്കാത്തോണ്ട് ഒരു കാര്യമില്ലെന്ന് പറഞ്ഞു. അവൻ വിളിച്ചിട്ടാണോ യേശു പോയത്? ആ ഗദരദേശത്തിലെ ഭൂതം പിടിച്ച ചെറുക്കൻ വിളിച്ചിട്ടാണോ യേശു അവനെ തേടിപ്പോയത്? No no no. ആ ദേശത്തിന് വേണ്ടി, മകൻ്റെ അവസ്ഥയോർത്ത് കരയുന്ന ആ കുടുംബത്തിന് വേണ്ടി, ഭർത്താവിനെ കുറിച്ച് ഓർത്ത് കരയുന്ന സഹോദരിക്ക് വേണ്ടി എൻ്റെ യേശു പോയെങ്കിൽ, അവൻ കേട്ടാലും കേട്ടില്ലെങ്കിലും നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അത് തന്നെ സഹോദരി, നിന്റെ പ്രാർത്ഥന കേൾക്കുന്ന മാതാവേ പിതാവേ, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അവിടെ നിന്ന് സ്തോത്രം, നിങ്ങളുടെ തലമുറയെ, നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ മടക്കി വരുത്തുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. ആമേൻ. എൻ്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നും ഇല്ല. അതുകൊണ്ടാണ് അവൻ ദൈവമായിരിക്കുന്നത്. ചിലരൊക്കെ പറയും പോലെ, ആ ഇതൊന്നുമല്ല ദൈവത്തിൻ്റെ പണി, ഇതൊന്നും ദൈവത്തിന് പറ്റത്തില്ല. ഈ ദിവസങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച നടക്കുകയാണല്ലേ, ഞങ്ങൾ അങ്ങോട്ടൊന്നും ശ്രദ്ധിക്കാറില്ല. എങ്കിലും സ്ക്രോൾ ചെയ്തൊക്കെ പോകുമ്പോഴത്തേക്ക് വരും. ചിലർ വിളിച്ചൊക്കെ പറയും, ദേവദാസനെ അവിടെ ഇതാണ് പ്രശ്നം, നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായം ഒന്നേ ഉള്ളൂ, എൻ്റെ യേശുവിന് അസാധ്യമായി ഒന്നുമില്ല. ആമേൻ. ഹല്ലേലൂയ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സത്യമായിട്ട് എൻ്റെ ദൈവത്തിന് കഴിയാത്തതായി ഒന്നുമില്ല. ആമേൻ.
നീ വിശ്വസിക്കുവാൻ തയ്യാറാണോ? നിന്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവത്തിന് ചെയ്യാൻ പറ്റാത്തതായി ഒന്നും ഇല്ലാതിരിക്കുന്നത് പോലെ നിൻ്റെ ജീവിതത്തിലും എൻ്റെ ദൈവത്തിന് ചെയ്യുവാൻ പറ്റാത്തതായി ഒന്നുമില്ല. കാരണം ബൈബിൾ പറയുന്നു അവൻ സകല ജഡത്തിൻ്റെയും കർത്താവാണ്. ചില ജഡത്തിനെ അവൻ എടുത്ത് മാറ്റി വയ്ക്കത്തില്ല. പ്രിയ പെങ്ങളെ, നീ എന്ന ജഡത്തിനെ മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം ദൈവം ചേർത്ത് പിടിക്കും, അങ്ങനെയൊന്നുമില്ല. എൻ്റെ ദൈവം സകല ജഡത്തിൻ്റെ ദൈവമാണ്. അവരായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവരെ വിടുവിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നോക്കൂ, വിശുദ്ധ വേദപുസ്തകം തന്നെ ആവർത്തിച്ചു പറയുന്നു. യോഹന്നാൻ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കാനാവിലെ കല്യാണ വീട്ടിൽ ആ വിരുന്നു വീട്ടിലേക്ക് കടന്നു വരുവാൻ പോയ വല്ലാത്തൊരവസ്ഥ, സന്തോഷമെല്ലാം പോയി പോവാൻ പോവുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായല്ലോ, വീഞ്ഞു തീർന്നു പോയി. സന്തോഷം നിറഞ്ഞു നിന്ന ഭവനത്തിലേക്ക് ദുഃഖം കടന്നു വരുവാൻ പോകുന്നു. സ്തോത്രം അല്ലേ? എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്നു. മക്കൾക്കൊന്നും ഇപ്പോഴും കാര്യം മനസ്സിലായിട്ടില്ല. അയ്യോ, ഫീസ് കൊടുക്കാൻ ഇല്ല, ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതറിയുമ്പോൾ എൻ്റെ മക്കൾ ആ കല്യാണം നിശ്ചയിച്ച അന്ന് മുതൽ മോള് പാട്ടും പാടി തുള്ളിച്ചാടി നടക്കുക, ഇതുവരെ ഒന്നും ആയിട്ടില്ല കല്യാണം നടത്താനുള്ള. ചിന്തിച്ചിങ്ങനെ ഇരിക്കുക, ഈ സന്തോഷം എല്ലാം പോകുമോ? എൻ്റെ മക്കളുടെ സന്തോഷം പോകുമോ? എൻ്റെ മകളുടെ സന്തോഷം പോകുമോ? അയ്യോ, കരയുക സഹോദരി നീ. അത് സന്തോഷം നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ യേശു അനുവദിക്കത്തില്ല. എൻ്റെ യേശു നിൻ്റെ വീട്ടിനകത്തുണ്ട്. ആ ദുഃഖം നിൻ്റെ വീട്ടിനകത്തോട്ട് കടന്നു വരത്തില്ല. കാനാവിലെ കല്യാണ വീട്ടിൽ ആ ദുഃഖം കടന്നു വരാതെ എൻ്റെ ദൈവം ആ ദുഃഖത്തെ മാറ്റി വിട്ടുവെങ്കിൽ അതെ, അതിനെ കർത്താവ് വഴിതിരിച്ചു വിടുകയാണ്. എൻ്റെ യേശു ഉള്ളിടത്ത് ചിലതൊന്നും കടന്നു വരത്തില്ല. ആ സ്തോത്രം. നിൻ്റെ ജീവിതത്തിൽ നീ ഭയപ്പെടുന്നത് കടന്നു വരത്തില്ല. നിൻ്റെ മകൾ സന്തോഷത്തോടെ തന്നെ വിവാഹ പന്തലിലേക്ക് കടന്നു ചെല്ലും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ വിശ്വസിക്കുക. ഇതാണ് നിന്നോടുള്ള പ്രവചന ദൂത്. ആമേൻ. യേശുവിൻ നാമത്തിൽ. അങ്ങനെ ഇതാ കല്യാണം മുടങ്ങി പോകുവാൻ എൻ്റെ കർത്താവ് അനുവദിക്കത്തേയില്ല. ചിലത് നീ ഭയപ്പെടുന്ന ചിലത് നിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തേ ഇല്ല. അതെ, ഞാനിങ്ങനെയൊന്നും വിചാരിച്ചില്ല. ആ അവരൊക്കെ പറഞ്ഞു ധൈര്യമായിട്ട് ഉറപ്പിച്ച് മുമ്പോട്ട് വയ്ക്കോ, തക്ക സമയത്തല്ല. പക്ഷേ ഇപ്പോൾ ആരും കൂടെ ഇല്ല. വീട് പണി തുടങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ധൈര്യമായിട്ട് ഞങ്ങളൊക്കെ ഉണ്ടല്ലോ. അന്ന് പറഞ്ഞിട്ട് പോയതാ, ഇന്ന് വരെ പിന്നെ കണ്ടിട്ടില്ല. ഇപ്പോൾ അതാ ജപ്തിയായി പോകാൻ പോകുന്നു. പോകത്തില്ല. ജപ്തിയായി പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നീ അവിടെ തന്നെ പാർക്കും. വീണ്ടും ആവർത്തിച്ച് പറയട്ടെ, നീ അവിടെ തന്നെ പാർക്കും. നിന്റെ കൊതിയും മതിയും തീരുവോളം ആ ഭവനത്തിനകത്ത് തന്നെ നീ പാർക്കും. നോക്കൂ, ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ പിന്നെയും വിശുദ്ധ വേദപുസ്തകം രേഖപ്പെടുത്തിയിരിക്കുന്നു, പത്രോസിൻ്റെ ശൂന്യമായ വല യേശു നിറച്ചു. അതേന്നെ, ആ ജഡത്തിൻ്റെ ശൂന്യമായ വലയെ യേശു നിറച്ചുവെങ്കിൽ നീ എന്ന ജഡത്തിൻ്റെ ശൂന്യമായ പേഴ്സിനെയും യേശു നിറയ്ക്കും.
അതാ യേശു പറഞ്ഞേ, എനിക്ക് അസാധ്യമായ ഒരു കാര്യവും ഇല്ല. ചോദ്യം ഉണ്ടോ? ഉണ്ടോ? ഇല്ല. എൻ്റെ യേശുവിന് അസാധ്യമായ ഒരു കാര്യമില്ല. ആ പേഴ്സ് നിറയും. ഓ thank you Lord. ആ ശൂന്യമായ പേഴ്സ് നിറയും. വിടർത്തി നോക്കും, പോക്കറ്റിൽ വയ്ക്കും, നോക്കും, പോക്കറ്റിൽ വയ്ക്കും, ഇല്ലെന്നേ. ബ്യൂറോ തുറന്ന് നോക്കും, എണ്ണി നോക്കില്ല. അക്കൗണ്ട്, ആ സ്തോത്രം, സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് സ്റ്റേറ്റ്മെൻ്റ് എടുത്ത് ഇല്ല, ഇല്ല. ആ ശൂന്യത മാറുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആ ഇല്ലായ്മയ്ക്ക് കർത്താവ് അറുതി വരുത്തുവാൻ പോകുക. ഒത്തിരി അധ്വാനിച്ചിട്ടും നിറയാത്ത വലകളെ എൻ്റെ യേശു നിറയ്ക്കുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വർഷങ്ങൾ കൊണ്ട് അധ്വാനിച്ചിട്ടും നേടിയെടുക്കുവാൻ കഴിയാത്ത സമൃദ്ധി ഈ ദിവസങ്ങളിൽ എൻ്റെ കർത്താവ് നിന്റെ ജീവിതത്തിൽ തന്ന് നിന്നെ മാനിക്കുവാൻ പോകുക. ആമേൻ. ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വർഷങ്ങളുടെ അധ്വാനത്തിന് നിന്റെ ജീവിതത്തിൽ തരുവാൻ കഴിയാത്തത് എൻ്റെ യേശുവിന് നിന്റെ ജീവിതത്തിൽ തരുവാൻ കഴിയും. എൻ്റെ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. അവരാരും പറയുന്നത് നീ കേൾക്കണ്ട, ബൈബിൾ പറയുന്നത് വിശ്വസിക്കുക. എൻ്റെ യേശുവിന് അസാധ്യമായത് ഒന്നുമില്ല. നിന്നെ ഈ ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. നീ ആയിരിക്കുന്ന അടുക്കളയിലെ ദാരിദ്ര്യത്തെ മാറ്റുവാൻ എൻ്റെ യേശുവിന് കഴിയും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ. മറ്റാർക്കെങ്കിലും കഴിയുമോ എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റെ യേശുവിന് കഴിയും. നിൻ്റെ ദാരിദ്ര്യത്തെ മാറ്റുവാൻ എൻ്റെ യേശുവിന് കഴിയും. നിൻ്റെ ഇന്നത്തെ അവസ്ഥയെ മാറ്റുവാൻ എൻ്റെ യേശുവിന് കഴിയും. നിൻ്റെ ആ ഞെരുക്കത്തെ മാറ്റുവാൻ എൻ്റെ യേശുവിന് കഴിയും. ഒത്തിരി അധ്വാനിച്ചിട്ടും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടും നിൻ്റെ കയ്യിൽ കിട്ടാത്തതിനെ നിൻ്റെ കയ്യിൽ തന്ന്, ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അവൻ എൻ്റെ കർത്താവിന് കഴിയുമെന്നേ. എൻ്റെ കർത്താവിന് കഴിയാത്തൊരു കാര്യവുമില്ല. അത് വിശ്വസിക്കേ. നീ സ്വപ്നം കാണാത്തത് കൊണ്ട് അതിനെയൊക്കെ കർത്താവ് മാറ്റുവാൻ പോകുക. എങ്ങനെ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതായി നടക്കുന്ന അല്ല, ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാ എൻ്റെ ദൈവം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നേ. അങ്ങനെ ആ അത് തന്നെ മാറ്റി പറയാൻ പോവുക. റെഡിയാണോ? ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തതാ, എന്നാലും അവൾ എന്നെക്കുറിച്ച് പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞല്ലോ, അങ്ങനെ പറഞ്ഞതല്ല. ആമേൻ. അവരെന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ ഞാൻ അങ്ങനെ ഒന്നും വിചാരിച്ചല്ലോ, എന്നാലും അവൾ എന്നെക്കുറിച്ച് പറഞ്ഞു, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം. അവൾ പറഞ്ഞല്ലോ, അവ എന്നാലും പറഞ്ഞല്ലോ, അവരെന്നാലും പറഞ്ഞല്ലോ, എന്നാലും നമ്മളെക്കുറിച്ച് എന്തെല്ലാം പറയുന്നു. ആമേൻ. ഈ ഈ ചിന്ത ആദ്യം അങ്ങ് മാറ്റിക്കളയാനുള്ള കേട്ടോ. അയ്യോ അവരെന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞ എന്താ? യേശുവിന് കിട്ടാത്ത മാന്യതയൊന്നും ഈ ലോകത്തിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ആമേൻ. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്. കുറച്ചൊക്കെ കാണും. അപ്പോൾ ധൈര്യമായിരിക്കുക, കർത്താവ് കൂടെയുണ്ട്. ഒപ്പം പ്രൈസർ ഫാമിലിയും. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അതേ മാറ്റം അത് നിങ്ങളുടെ ജീവിതത്തിൽ സുനിശ്ചിതമാണ്. നിശ്ചയമായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരെ ഈ പ്രോഗ്രാമിലേക്ക് കൂട്ടിവരുത്തുക. ഇതുപോലുള്ള പ്രോഗ്രാമുകൾക്കായി ദിവസേന ഇതുപോലുള്ള പ്രോഗ്രാമുകൾ കേട്ട് അനുഗ്രഹം പ്രാപിക്കുവാൻ പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. എല്ലാ വെള്ളിയാഴ്ചകളും രാവിലെ പതിനൊന്നര മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. ലിങ്ക് അവൈലബിൾ അല്ലാത്തവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക.
ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് ലൈവായി നിങ്ങൾ ദൈവപ്രവൃത്തി അനുഭവിക്കും. അതേ, നിങ്ങളെ കർത്താവ് വിടുവിക്കും. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതൽ പ്രൈസർ ഫാമിലിയുടെ വിശുദ്ധ സഭാരാധന. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം നിങ്ങൾക്കും ജോയിൻ ചെയ്ത് നല്ല കർത്താവിൻ്റെ നാമത്തെ ഉയർത്തുവാനും ദൈവിക വിടുതലുകളെ പ്രാപിക്കുവാനും അവസരമുണ്ട്. കടന്നു വരുവാൻ കഴിയുന്ന ദൂര പരിധിക്കുള്ളിലായിരിക്കുന്നവർ അല്പം പാടുപെട്ടാണെങ്കിലും കുടുംബമായി കടന്നു വന്നോ മറ്റൊരാലയത്തിൽ കടന്നു പോകുന്നില്ലെങ്കിൽ നിശ്ചയമായും നിങ്ങൾക്കത് അനുഗ്രഹമായി മാറും. വൈകുന്നേരം മൂന്ന് മണി മുതൽ രണ്ടാമത്തെ സെക്ഷൻ നെയ്യാറ്റിൻകര അമരവിളയിൽ താന്നിമൂട് എം എസ് പ്ലാസയുടെ താഴെ, അവിടെ ഒരു പഴയ വെയിറ്റിംഗ് ഷെഡുണ്ട് കേട്ടോ. അതിൻ്റെ തൊട്ടുപുറകിൽ സുമംഗലി ഓഡിറ്റോറിയത്തിന് അടുത്ത് കടന്നു വരിക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയും കൂട്ടി വരുത്തുക, അനുഗ്രഹം പ്രാപിക്കുക. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായിരിക്കുന്ന നല്ല സമയം അടിയുറപ്പമായിരിക്കുന്ന ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ഓരോ മെസ്സേജുകളിലൂടെയും ഇവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിച്ച കർത്താവെ, ഇന്ന് കേൾപ്പിച്ച വചനപ്രകാരം ഇവരെ അങ്ങ് മാനിച്ചാട്ടെ. മറ്റുള്ളവരെക്കാൾ കുറവുള്ളവരാണ് ഞങ്ങളെന്ന് ചിന്തിക്കും വിധത്തിൽ, അയ്യോ അവരെ വിടുവിച്ച ദൈവം എന്നെ വിടുവിക്കത്തില്ല എന്ന് ചിന്തിച്ച് തളർന്നായിരിക്കുന്നവരെ സ്വർഗമെന്ന് വിടുവിച്ചാട്ടെ. എൻ്റെ ദൈവം എന്നെ തൊട്ടു, എന്നെ സന്ദർശിച്ചു, എന്നെ വിടുവിച്ചു എന്ന് പറയുവാൻ തക്കവണ്ണം ഇന്നൊരത്ഭുതത്തെ അങ്ങ് ചെയ്താട്ടെ. ഇവരിലെ രോഗികളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. യേശുവേ, അങ്ങയുടെ നാമത്തിൽ അങ്ങ് തന്ന അധികാരത്താൽ അടിയനവരെ സൗഖ്യമാക്കുന്നു യേശുവിൻ നാമത്തിൽ. ഓ thank Lord. ആ ദൈവസാന്നിധ്യം തിരിച്ചറിയുന്നവർ പ്രാർത്ഥിച്ചാട്ടെ, കർത്താവ് സൗഖ്യമാക്കുക. സ്തോത്രം. ശരീരത്തിലെ ചില പാടുകൾ, സ്കിന്നിന് മുകളിലുള്ള ചില പാടുകൾ, സഹോദരി നിന്റെ മകളുടെ ശരീരത്തിൽ കരം വെച്ച് പ്രാർത്ഥിക്ക്. സ്തോത്രം. അവളെ വല്ലാത്ത നിരാശയിലാക്കുന്ന ആ സ്കിൻ ഡിസീസിനെ കർത്താവ് ഇന്ന് മാറ്റുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ എല്ലാ സൂയിസൈഡ് ടെൻഡൻസികളും, ആത്മഹത്യ ചെയ്യും ചെയ്യുമെന്ന് പറഞ്ഞ് നടക്കുന്ന, ആമേൻ, ആ ടെൻഡൻസി മാറിപ്പോവുക, ഡിപ്രഷൻ മാറിപ്പോവുക, ഉറക്കമില്ലായ്മകൾ മാറിപ്പോവുക. ആമേൻ. എല്ലാ ക്യാൻസറുകളെയും കർത്താവ് സൗഖ്യമാക്കി യേശുവിൻ നാമത്തിൽ. അപ്പോൾ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ജോലികൾ നൽകി മാനിച്ചാട്ടെ. എല്ലാ കടഭാരങ്ങളും പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. തൊഴിലിടത്തിൽ നിന്ന് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടയുന്ന വെല്ലുവിളികൾ അഴിഞ്ഞു മാറട്ടെ. പല രാജ്യങ്ങളിലും കടന്നു പോകുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നവർ വിസകൾ വരട്ടെ, ഇക്കാമകൾ അടിച്ചു കിട്ടട്ടെ. ആ രാജ്യങ്ങളിലെ പ്രശ്നങ്ങളിൽ പെട്ടായിരിക്കുന്നവർ നിയമങ്ങളെപ്പോലും അങ്ങിവർക്ക് വേണ്ടി മാറ്റുവാൻ പോകുന്ന കൃപയ്ക്കായി അടിയനങ്ങയെ സ്തുതിക്കുന്ന കർത്താവ്. O E T, I L T S, Prometric എക്സാമുകൾ എഴുതി വിശാലത ആഗ്രഹിച്ചായിരിക്കുന്നവർ വിശാലത വെളിപ്പെടട്ടെ. തൊഴിലിടത്തിൽ വർധനവുണ്ടാകട്ടെ, സമൃദ്ധി ഉണ്ടാകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോട്ടെ. മദ്യം മുഖാന്തരമുള്ള, ഓ സ്തോത്രം, ദുർനടപ്പുകൾ മുഖാന്തരമുള്ള എല്ലാ നിരാശകളും മാറിപ്പോകട്ടെ. മാനസാന്തരമുണ്ടാകട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. തലമുറകൾ, അവരുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ മുൻപോട്ടുള്ള ജീവിതം യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹമായി തീരട്ടെ. തലമുറകളുടെ മുൻപോട്ടുള്ള ജീവിതം അനുഗ്രഹമായി തീരട്ടെ. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ, ഉപരിപഠന സാഹചര്യങ്ങൾ ഒരുങ്ങട്ടെ, ഭവനങ്ങൾ പണിയട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ, ബിസിനസ്സുകൾ ചെയ്യുന്നവർ, വലുതും ചെറുതുമായ ബിസിനസ്സുകൾ ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ, പ്രാർത്ഥനാ ജീവിതമുള്ളവരായി ഇവർ മാറട്ടെ. ഈ ദിവസം യേശുവേ ഇതുവരുടെ അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അടിയൻവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ, അങ്ങ് കൂടിരുന്നു ഇവരുടെ ജീവിതത്തെ അനുഗ്രഹമാക്കി തീർത്താട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.